സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സനാതനധർമ്മ വിശ്വാസികളായ പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിലുള്ള നമ്മൾക്ക് ജനിച്ച് വീഴുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾ എഴുതി തയ്യാറാക്കുന്ന ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ എഴുതിപ്പിക്കുന്ന, അവരെഴുതുന്നില്ല, ജ്യോത്സ്യരെ കൊണ്ട് അല്ലെങ്കിൽ ജ്യോതിഷ പണ്ഡിതന്മാരെ കൊണ്ട് എഴുതി തയ്യാറാക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ജാതകം എന്ന് പറയുന്നത്, അല്ലേ? എന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ ജാതകം 100% ശരിയാകുന്നുണ്ടോ? വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്ക് ചില ആൾക്കാരുടെ ജാതകം നോക്കിയിട്ട് ഇവർ നല്ല ചേർച്ചയാണ്, അപ്പോൾ ഇത് കല്യാണം കഴിച്ചോളൂ പ്രശ്നമില്ല എന്ന് പറയും. കല്യാണം കഴിച്ച് കുറച്ച് കഴിയുമ്പോൾ തമ്മിൽ അടിയായിരിക്കും, ബന്ധം വേർപെട്ടു പോകുന്നു. ഈ ജാതകപ്രകാരം ഇദ്ദേഹത്തിന് ഗജകേസരി യോഗമാണ്, പക്ഷേ ഭിക്ഷയെടുത്ത് ജീവിക്കേണ്ട ഘട്ടത്തിലേക്ക് എത്താറുണ്ട്. ഈ ജാതകപ്രകാരം ഇദ്ദേഹത്തിന് ഗവൺമെൻറ് ജോലി കിട്ടേണ്ട ആളാണ്, പക്ഷേ കൂലിപ്പണിക്കാരനാണ്. അങ്ങനെ നിരവധി സന്ദർഭങ്ങൾ വരാറില്ലേ? ശരിക്കും ഈ ജാതകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മനുഷ്യൻ്റെ തലക്കുറിയാണ് ജാതകങ്ങൾ. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് പക്ഷേ ഇങ്ങനെ വ്യത്യസ്തമായി പോകുന്നത്? ജാതകത്തിൽ എഴുതിയിരിക്കുന്നത് അല്ല നമ്മുടെ അനുഭവത്തിലുണ്ടാകുന്നത്. ജാതകത്തിലുള്ള ഒരാളുടെ സ്വഭാവപ്രകാരം അല്ലെങ്കിൽ ആ നക്ഷത്രത്തിൻ്റെ ഇത് പ്രകാരം, ജനിക്കുന്ന സമയത്ത് ഒരു നക്ഷത്രം ഉണ്ടാവുമല്ലോ, ആ നക്ഷത്രത്തിൻ്റെ ഇത് പ്രകാരം അവർ വളരെ നല്ല സ്വഭാവത്തിനുടമയായിരിക്കും. പക്ഷേ ആ നക്ഷത്രത്തിലുള്ളതായിരിക്കില്ല അവരുടെ ജീവിതത്തിലുണ്ടാവുക. വളരെ ഭീകരവാദിയോ തമ്മാടിയും ഒക്കെ ആയിരിക്കും. നക്ഷത്രമൊന്ന്, പ്രവർത്തനമൊന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് ആലോചിച്ചിട്ടുണ്ടോ? എന്ന് വളരെ കൃത്യമായിട്ട് തന്നെ പറയട്ടെ, ജ്യോതിശാസ്ത്രം ഒരിക്കലും കളവല്ല.
പക്ഷേ ഈ പറയുന്ന ജാതകമാകുന്ന തലക്കുറി കൃത്യം മുഹൂർത്തത്തിൽ അല്ലെ ഈ ജനിച്ച വ്യക്തിയുടെ ജനന സമയം കണ്ടെത്തിയിട്ടല്ലേ നമ്മൾക്ക് അവർക്ക് ജാതകം എഴുതാം. ഇപ്പം ഞാൻ ജനിച്ചത് ഇന്ന സമയത്താണെന്ന് പറഞ്ഞാൽ അത് കൃത്യസമയം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ജാതകം എഴുതുക. എന്നാൽ പണ്ട് കാലങ്ങളിൽ 4 തരത്തിലുള്ള ജാതകങ്ങളുണ്ടായിരുന്നെന്ന് പറയുന്നത്. 4 തരത്തിലുള്ള ജാതകങ്ങൾ. യഥാർത്ഥത്തിലൊരു മനുഷ്യന് വേണ്ടുന്ന ജാതകം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അതിന്ന് നമ്മുടെ മുന്നിലില്ല. 4 തരത്തിലെ ജാതകം എന്ന് പറയുമ്പോൾ അതിലൊന്നാണ് ആധാനം എന്ന് പറയുന്ന ഈ ജാതകം. എന്ന് വെച്ചാൽ ഇത് ആണ് യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടത്. ഈ ആധാനം എന്നല്ല ഇത്. ഇതിന് ശേഷം ഇത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ഊരുഷ്കം എന്ന് പറയുന്ന തരത്തിലുള്ളൊരു ജാതക സമയമുണ്ട്. ഇത് ചെയ്യാം. ഇതും ചെയ്യാത്ത ആൾക്കാരാണ് ശിരോധയം എന്ന് പറയുന്ന ജാതകം. നാലാമത്തതാണ് ഭൂജാതം എന്ന് പറയുന്ന ജാതകം. ഇനി ഇത് ഭൂജാതം എന്ന് പറയുന്ന എന്താണ് സംഭവം? ഒരു കുട്ടി ഗർഭപാത്രത്തിൽ നിന്നും വെളിയിലേക്ക് ഭൂമിയിൽ തൊടുന്ന, ഭൂമിയിലേക്ക് സ്പർശിച്ച് വീഴുന്ന ഏതെങ്കിലും അമ്മയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ത്രീയുടെ കയ്യിലേക്ക് ആ പ്രസവിച്ച് വീഴുന്നുണ്ടല്ലോ, പൂർണ്ണമായിട്ട് ഗർഭപാത്രത്തിന് പുറത്തേക്ക് വരുന്ന ആ സമയം നമ്മൾ ഡേറ്റ് അവിടെ എഴുതി വെക്കുക. 1964 ഇന്ന ഡേറ്റിന് ഇന്ന സമയത്ത് നമ്മൾ ജനിച്ചു, അവിടെ എഴുതി വെച്ചില്ലേ? ഈ എഴുതി വെച്ച സമയത്തിനനുസരിച്ചാണ് പിന്നീട് ജാതകം എഴുതുന്നതും തലക്കുറിയും കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത്. നോക്കണം, ഈ കുട്ടിക്ക് ജീവനുണ്ട്, ഈ കുട്ടിക്ക് ജീവനുള്ള സമയത്ത് ഇതായതുകൊണ്ട് കുട്ടി വളർന്ന് വളർന്ന് വരുന്നത് ഇതായി വരുന്നത് മനസ്സിലായി ആ സമയത്ത് കുറിച്ചു. എന്നാൽ ഇതല്ല മൂന്നാമത് ഞാൻ പറഞ്ഞ ശിരോധയം എന്ന് പറയുന്നത്. മൂന്നാമത് പറഞ്ഞ ശിരോദയം എന്ന് പറയുന്ന ജാതകം എന്ന് പറയാം. അതാണ് ചില ജ്യോത്സ്യന്മാരും അങ്ങനെ എഴുതാറുണ്ട്, ഈ വിധത്തിൽ എഴുതാറുണ്ട്, ആ വിധത്തിൽ എഴുതാറുണ്ട്. ഇന്ന് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ രണ്ട് തരത്തിലും കാണുന്നുണ്ട്. ശിരോദയം എന്ന് പറഞ്ഞാൽ ഈ പ്രസവ സമയത്ത് ഈ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും കുട്ടിയുടെ തല വെളിയിലേക്ക് കാണുന്ന സമയം, പുറത്തേക്ക് ആ തല കണ്ടു കഴിഞ്ഞാൽ കുട്ടി ജനിച്ചു എന്നുള്ള സങ്കല്പത്തിൽ ആ സമയത്തിൻ്റെത് മുഹൂർത്തം കണക്കാക്കിയിട്ടാണ് ശിരോധയം എന്ന പേരിലുള്ള ജാതകം കുറിച്ചിട്ടുള്ളത്. നേരത്തത് പുറത്തേക്ക് എത്തിയതിന് ശേഷം ഉള്ളത് നേരത്തെ ശിരോധയമായിട്ട് തല മാത്രം, തല ആദ്യം വരണം, തല ആദ്യം വരുന്ന സമയത്തുള്ള ആ ഇതാണ് ശിരോധയം എന്ന് പറയുന്നത്. ആ സമയത്തുള്ളത് മുഹൂർത്തം കുറിച്ചിട്ട് ആ തരത്തിലും ജാതകം എഴുതുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഇതൊക്കെ ആരാ ചെയ്യേണ്ടതെന്നറിയോ? ഇത് ആ ആചാര്യന്മാരാണ്, അല്ലെങ്കിൽ ഇപ്പം ഈ കുട്ടിയുടെ കാര്യങ്ങൾ മാതാപിതാക്കൾ ഈ വിധത്തിൽ എഴുതി വെക്കണം തോന്നുന്നു. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് നിങ്ങൾക്ക് കണക്കാക്കിക്കോളൂ, ഞാൻ പറഞ്ഞുതരാം. ഇനി രണ്ടാമത് ഞാൻ പറഞ്ഞതാണ് ഊരിഷ്കം എന്ന് പറയുന്ന ജാതകവിധി. അതെന്താണെന്ന് വെച്ചാൽ കുട്ടിയെ അല്ലെങ്കിൽ ഇച്ചിരി പ്രസവിക്കാൻ തയ്യാറായ പെൺകുട്ടി ഉണ്ടാവല്ലോ, ഈ പെൺകുട്ടിയെ യഥാവിധി ആരുടെ വീട്ടിൽ നിന്നാണ് പ്രസവിക്കേണ്ടത്? ഈ പെൺകുട്ടിയുടെ വീട്ടിലാണ് പ്രസവിക്കാൻ പണ്ട് കാലങ്ങളിൽ കൊണ്ടാക്കിയിരുന്നത്. ആ കൊണ്ടാക്കുന്നത് 6-ാം മാസം കഴിഞ്ഞ് 7-ാം മാസത്തിലെത്തുമ്പം ഈ പെൺകുട്ടിയുടെ വയറ്റിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ ചവിട്ടും കുത്തും ഏൽക്കുന്നുണ്ട്. ചവിട്ടും കുത്തും നിൽക്കുന്ന സ്റ്റാർട്ടിങ് സമയം, എന്നാൽ ചലിക്കുന്ന സമയം, ആ ചലനമുണ്ട് എന്ന് അമ്മക്ക് തോന്നുന്ന ആ മുഹൂർത്തം നമ്മൾ കുറിച്ച് വെക്കും. കലണ്ടറിലോ മറ്റോ എവിടെയോ കുറിച്ച് വെക്കും. അതിനൊക്കെ ഇപ്പോൾ എഴുതുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അനങ്ങുന്നു, അങ്ങോട്ട് അനങ്ങുന്നു, ചവിട്ടുന്നില്ല. അതിൻ്റെ സ്റ്റാർട്ടിങ് ചവിട്ടിയ സമയം ഉടനെ അവിടെ കുറിച്ച് വെക്കും. അതാണ് അമ്മയ്ക്ക് കുട്ടിയുണ്ട് എന്നറിയുന്ന ആദ്യ നിമിഷം. മറ്റാരുമില്ല, ആദ്യം ഈ കുട്ടി ഇവിടെ ഗർഭപാത്രത്തിലുണ്ട്, വളരുന്നുണ്ട് എന്ന് കൃത്യമായിട്ട് അമ്മയ്ക്ക് ബോധം വരുന്നത് ഈ കുട്ടിയുടെ ചവിട്ട് കൊള്ളുമ്പോഴാണ്. അപ്പോൾ അത് അമ്മ അവിടെ കുറിച്ച് വെക്കും. അതാണ് ഊരിഷ്കം എന്ന് പറയുന്നത്. ഈ പ്രകാരം ജാതകം തയ്യാറാക്കാറുണ്ട്. എന്നാൽ ഏറ്റവും നല്ല മുഹൂർത്തമായി കണക്കാക്കേണ്ടത് ഏതാണെന്നറിയോ? ഇതൊന്നുമല്ല. അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും അത് സമയസന്ദർഭം ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു യജ്ഞമാണ്. പുത്രകാമേഷ്ടി നടക്കുന്നൊരു സമയമുണ്ട്. പുത്രനെയോ പുത്രിയെയോ കാമിച്ച് ആഗ്രഹിച്ചിട്ട് ചെയ്യുന്ന കർമ്മം, യജ്ഞം, ആ കർമ്മം നടക്കുന്ന സമയം. ആ സമയത്ത് ബീജസങ്കലനം നടക്കുന്ന ഒരു സമയമുണ്ട്. ആ പുരുഷന്റെ ശുക്ലം സ്ത്രീയുടെ യോനിയിലേക്ക് പ്രവേശിക്കുന്ന ആ സമയം, അതാണ് യഥാർത്ഥത്തിലുള്ള ഒരു സ്റ്റാർട്ടിങ്, ഒരു കുട്ടിക്ക് ജന്മം നൽകുന്നത്. ഇത് അങ്ങോട്ട് പോയില്ലെങ്കിൽ ഒരിക്കലും ഒന്നും നടക്കില്ല. ഇത് പണ്ട് കാലങ്ങളിൽ ഈ കല്യാണത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു മുഹൂർത്തം അവർ കണ്ടെത്തും. പണ്ട് കാലങ്ങളിൽ കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട് വരനും വധുവിനും അവർ പറയും, ഇന്ന് ആ ഒരു ദിവസം ഏറ്റവും നല്ല മുഹൂർത്തമാണ് വിവാഹത്തിന് തിരഞ്ഞെടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് ഇവർ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ടൊരു മുഹൂർത്തം കണക്കാക്കും. അതിനാണ് ശാന്തി മുഹൂർത്തം എന്ന് പറയുക. പണ്ട് കാലങ്ങളിൽ വിവാഹം കഴിഞ്ഞാൽ ഈ സമയം വരെ ഇവർ ഭാര്യയും ഭർത്താവും തമ്മിൽ കാണില്ല, പരസ്പരം കാണാത്ത വിധത്തിൽ അവരെ മാറ്റി താമസിപ്പിക്കും. എന്നതിന് ശേഷം ഈ ഒരു ദിവസം മാത്രമാണ് ഇവരെ ആദ്യമായിട്ട് ഇവരെ കൂട്ടിച്ചേർക്കുക. അതിന് മുമ്പ് ഇവരെ പകലെല്ലാം ഒന്നിച്ചുണ്ടാവും, രാത്രി ഇവരെ ഒന്നിച്ച് കിടക്കാൻ അനുവദിക്കില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അത് എത്ര കല്യാണത്തിൻ്റെ മുഹൂർത്തം മാത്രമേ നോക്കുന്നുള്ളൂ, കുട്ടിക്ക് ജന്മം കൊടുക്കേണ്ട മുഹൂർത്തം നോക്കാറില്ല. നമ്മളൊരു വീട് വെക്കണമെങ്കിൽ മുഹൂർത്തം നോക്കും, ശരിയല്ലേ? ഒരു വീടിന് പിന്നെ കുറ്റി ഇടണമെന്നുണ്ടെങ്കിൽ മുഹൂർത്തം നോക്കും, പാല് കാച്ചണമെന്നുണ്ടെങ്കിൽ മുഹൂർത്തം നോക്കും, ഇനി എവിടെയെങ്കിലും ഒരു യാത്ര പോകണമെങ്കിൽ മുഹൂർത്തം നോക്കും. പക്ഷേ നമ്മൾക്ക് എല്ലാ കാലത്തും ഏത് കാലഘട്ടത്തിലും നമ്മൾക്ക് താങ്ങായി തണലായിട്ട് എപ്പോഴും സന്തോഷം തരേണ്ട ഒരു കുട്ടി ജനിക്കുന്നതിൻ്റെ ആ ഒരു മുഹൂർത്തം നമ്മൾ നോക്കുന്നില്ല.
അത് ഇന്നും വളരെ കാര്യക്ഷമതയോടുകൂടി ചില ആൾക്കാർ നോക്കുന്നു. ആ മുഹൂർത്തത്തിനാണ് ശാന്തി മുഹൂർത്തം എന്ന് പറയുന്നത്. ഈ ശാന്തി മുഹൂർത്തത്തിലാണ് ഇവർ തമ്മിൽ സംഗമിക്കേണ്ടത്. ആ സംഗമിക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു സമയത്ത് ഈ പുരുഷൻ ഈ സ്ത്രീക്ക് ഗർഭധാനം നൽകും. ആ ഗർഭാധാനം എന്ന് പറയുന്ന അതാണ് ആദ്യത്തെ നമ്മുടെ 16 തരത്തിലുള്ള സംസ്കാര ക്രിയയിൽ ആദ്യത്തെ ചടങ്ങ്. അതാണ് മുഹൂർത്തം, ബീജസങ്കലനമുള്ളത്. ആ സമയത്ത് കുറിച്ചു കൊടുക്കുന്ന ആ കുറിപ്പിൽ ഉള്ളത്, അല്ലെങ്കിൽ ആ സമയത്തുള്ള ജാതകവിധി പ്രകാരം 100% അവൻ്റെ ജീവിതം ശരിയായിരിക്കും എന്നാണ് പറയുന്നത്. ആരാ ഇത് ഓർക്കുന്നത്? ആരാ ഇത് ചെയ്യുന്നത്? ഒന്നുമില്ല. അത് കൃത്യസമയമായിരിക്കണം എന്ന് പറയുന്നു. അപ്പോൾ കയ്യിൽ വാച്ചെല്ലാം കിട്ടിയിട്ടായിരിക്കും ചിലപ്പം ഇതാവണ്ട, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ അടുത്തിലുണ്ട്, അതൊന്നും വിഷയമല്ല. പക്ഷേ ഇത് കൃത്യമായിട്ട് ആ മുഹൂർത്തത്തിന് പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ തരത്തിലൊരു ജാതകം എഴുതുവാണെങ്കിൽ അത് 100% ക്ലിയർ ആയിരിക്കും. പിന്നെ മുഹൂർത്തത്തിനനുസരിച്ച് മാറ്റം വരുന്നത്. പിന്നെ ഈ പുറത്തേക്ക് വരുന്നത് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ്. ഈ ബീജം ആ കുട്ടിയിലേക്ക്, ആ പെൺകുട്ടിയിലേക്ക് എത്തിയതിന് ശേഷം അവിടെ വളരാൻ തുടങ്ങി. ഒന്നാം മാസം ഇന്നത് വളരുന്നു, രണ്ടാം മാസം ഇങ്ങനെയാകുന്നു, മൂന്നാം മാസം ഇങ്ങനെയാകുന്നു, നാലാം മാസം ഇങ്ങനെയാകുന്നു എന്ന് വളരെ കൃത്യമായിട്ട് രാമായണത്തിലെ സമ്പാദ്യവാക്യത്തിൽ പറയുന്നതാ. ജനിച്ച് വീഴുന്ന ആ ബീജം അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത് അത് എന്താണ് സംഭവിക്കുന്നത്? പുരുഷൻ സ്ത്രീക്ക് നൽകുന്ന ആ ബീജം എങ്ങനെയാണ് അവരുടെ ഗർഭപാത്രത്തിൽ എത്തിച്ചേരുന്നത് എന്നടക്കം വളരെ കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട് രാമായണത്തിലെ സമ്പാദ്യവാക്യത്തിൽ. അപ്പോൾ അതാണ് ശരിയായ ജാതകം. ആ ജാതകമാണ് നമ്മൾ എഴുതുന്നുണ്ടെങ്കിൽ വളരെ കൃത്യമായിരിക്കും. പക്ഷെ ജാതകം എഴുതുന്നത് ആ സമയത്ത് മുഹൂർത്തം കുറിച്ച് വെച്ച് ഈ കുട്ടി ഗർഭപാത്രത്തിൽ നിന്ന് വെളിയിലേക്ക് വന്നാൽ മാത്രമേ ജാതകം എഴുതാൻ പാടുള്ളൂ. അതിനു മുമ്പ് തന്നെ ചിലപ്പം കുട്ടികൾ മരിച്ചു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഏതായാലും ജാതകത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി അറിഞ്ഞ് ആ വിധത്തിൽ ചെയ്യുകയാണെങ്കിൽ നാളെ ഒരാളും ജാതകത്തെക്കുറിച്ച് കുറ്റം പറയില്ല. ഇനി ഇത് ഇപ്പോഴും നമ്മൾ കൂടുതൽ കണ്ടുവരുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കുട്ടി ജനിച്ചതിന് ശേഷവും തല പുറത്തേക്ക് വരുന്ന സമയത്തുള്ളതും അതുപോലെ തന്നെ വയറ്റിൽ ചവിട്ടുന്ന സമയത്തുണ്ടല്ലോ, ഉത്തരേന്ത്യയിലൊക്കെ പല സ്ഥലങ്ങളിലും ജാതകം അങ്ങനെ തയ്യാറാക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.